ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
ഓർമ്മക്കുറവുള്ള വൃദ്ധൻ നടുറോഡിൽ തളർന്നു വീണപ്പോൾ ജീവന്റെ കാവലാളായി പ്ലസ്ടു വിദ്യാർത്ഥിയും ഓട്ടോ ഡ്രൈവറും. മദ്യപിച്ചെന്ന് കരുതി നാട്ടുകാർ കൈയൊഴിഞ്ഞപ്പോഴാണ് ബിലാൽ എന്ന വിദ്യാർത്ഥിയും ഓട്ടോ ഡ്രൈവർ റഫീഖും ചേർന്ന് രക്ഷിച്ചത്. താനൂർ മുക്കോല സ്വദേശിയായ മൊയ്തീൻ കുട്ടിക്കാണ് ജീവൻ തിരിച്ചു കിട്ടിയത്.
കഴിഞ്ഞ ദിവസമാണ് തലക്കടത്തൂർ ആലിൻചുവട് ഭാഗത്ത് മൊയ്തീൻകുട്ടി എന്ന വൃദ്ധൻ നടുറോഡിൽ തളർന്നു വീണത്. മദ്യപിച്ചു വീണുകിടക്കുകയാകുമെന്ന് കരുതി നാട്ടുകാർ റോഡിൽ തന്നെ കിടത്തി മാറി നിന്നപ്പോഴാണ് പ്ലസ്ടു വിദ്യാർത്ഥിയായ ബിലാലും പയ്യനങ്ങാടിയിലെ റഫീഖ് എന്ന ഓട്ടോ ഡ്രൈവറും ചേർന്ന് മൊയ്തീൻകുട്ടി എന്ന വൃദ്ധനെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. വീട്ടിലേക്ക് പോവുകയായിരുന്ന ബിലാൽ ആൾക്കൂട്ടം കണ്ട് എത്തി നോക്കിയപ്പോൾ വീണുകിടക്കുന്ന മൊയ്തീൻകുട്ടിയെ റോഡരികിലേക്ക് മാറ്റിക്കിടത്തി. ഇതുകണ്ട റഫീഖ് എന്ന ഓട്ടോ ഡ്രൈവർ തന്റെ വാഹനത്തിൽ ബിലാലിനെയും കൂട്ടി വൃദ്ധനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.
ഞാൻ തിരൂരിൽ നിന്ന് വരികയായിരുന്നു. അപ്പോൾ റോഡിലൊരാൾ കിടക്കുന്നുണ്ട്. നാട്ടുകാരൊക്കെ കൂടി വട്ടം കൂടി നിൽക്കില്ല എന്നല്ലാതെ മൂപ്പരാരും എടുത്തിട്ടില്ല. ഒരു മദ്യപിച്ച നിലയിലെന്ന് എല്ലാവരും പറഞ്ഞത്. അപ്പം ഞാൻ റോട്ടിൻ്റെ നടുവിൽ വണ്ടി നിർത്തിയാണ്ട്, രണ്ടും കെട്ട നിലക്ക് വണ്ടി നിർത്തിയാണ്ട് മൂപ്പരെ ആരോഗ്യം കൊടുന്നിരുത്തി. കൊടുന്നിരുത്തിയാണ്ട് മൂപ്പർക്ക് വെള്ളമൊക്കെ കൊടുത്ത്, പിന്നെ അതുപോലെ മൂപ്പരെ ബ്ലഡ് ഇതുണ്ടായി, മുറിമ ബ്ലഡ് വരണേ. അപ്പോൾ അതൊക്കെ തുടച്ചു കൊടുത്ത് ഞാൻ മൂപ്പരെ ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ നാട്ടുകാർ പറഞ്ഞ് അത് വിട്ടാളാ, മൂപ്പര് ആലിന് പോയിക്കോട്ടെ, തലയിലാവുമെന്ന് പറഞ്ഞ്. പക്ഷെ മനുഷ്യനല്ലേ, നമ്മൾ കണ്ണിച്ചോരുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യില്ലല്ലോ. ആ ഒരു ഇതിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് കണ്ണിൻ്റെ ഇവിടെയുള്ള ഈ എല്ലിന് പൊട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അത് കാണിക്കാൻ പിറ്റേ ദിവസം ഞങ്ങൾ ഇതാക്കി.
എന്തായാലും അവൻ പറഞ്ഞത് മാതിരി ഒരു മനുഷ്യനല്ലേ. കാരണം വെച്ചാൽ റോട്ടിൽ കിടക്കണ ഏതൊരാളെയും മദ്യപിച്ച് എന്നൊരിതിൽ കാണരുത്. പ്രായമുള്ള ഒരാളല്ലേ, എന്തായാലും നോക്കിയിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കുക.
തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വീടും മറ്റും ചോദിച്ചറിഞ്ഞ് തിരൂർ ജില്ലാ ആശുപത്രി പരിസരത്ത് ഓട്ടോ ഓടിക്കുന്ന യാസർ മുത്തൂർ എന്നയാളെയും കൂട്ടി താമസ സ്ഥലത്ത് എത്തിക്കുകയായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഇവർ ശരിക്കും ഞെട്ടിയത്. റെയിൽപാളത്തോട് ചേർന്ന ഓല കൊണ്ട് മറച്ച ഒരു ഷെഡിലായിരുന്നു ഈ 80-കാരന്റെ താമസം. മൊയ്തീൻകുട്ടിയെ സുരക്ഷിതമായ താമസ സ്ഥലത്തേക്ക് മാറ്റണമെന്നും ഇത്തരം വൃദ്ധരുടെ കാര്യത്തിൽ ജനങ്ങൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നുമാണ് ഈ മനുഷ്യസ്നേഹികൾക്ക് പറയാനുള്ളത്.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ പിടിച്ച് മൂപ്പരെ വീട്ടിൽ കൊണ്ടാക്കി മൂപ്പരെ മെമ്പറെ ഏൽപ്പിച്ചാണ്ട് പോന്ന്. അപ്പോൾ ഇപ്പോൾ പറയാനുള്ളത് മൂപ്പരെ എത്രയും പെട്ടെന്ന് ഒരു അനാഥ മന്ദിരത്തിലാക്കണം എന്നാണ് പറയാനുള്ളൊരു ഇത്. കാരണം മൂപ്പരെ വീട് കണ്ടിട്ട് കരഞ്ഞു പോയി.
ഓർമ്മക്കുറവുള്ള മൊയ്തീൻകുട്ടിയെ തവനൂരിലെ അഗതി മന്ദിരത്തിലേക്ക് മാറ്റാൻ മുമ്പ് ശ്രമിച്ച് പരാജയപ്പെട്ടതാണെന്നാണ് വാർഡംഗത്തിൽ നിന്നറിയാൻ കഴിഞ്ഞത്. പലപ്പോഴും ഇയാൾ ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് പോകുന്നതും പതിവാണ്. മറ്റാരും തുണയില്ലാത്ത മൊയ്തീൻകുട്ടിക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചു കൊടുക്കുന്നത് നാട്ടുകാരാണ്. മൊയ്തീൻകുട്ടിയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ അധികൃതർ നടപടിയെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.